അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മുടെ നിയ്യത്ത്, നമ്മുടെ ഉദ്ദേശം നന്നാക്കുക, ഇഖ്ലാസോടുകൂടി ജീവിക്കുക. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ അബദ്ധം, ആളുകളെ കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആളുകൾ നമ്മെ സംബന്ധിച്ച് നല്ലത് സംസാരിക്കാനും അവരുടെ ഇടയിലൊരു നല്ല ഇംപ്രഷൻ, നല്ല മതിപ്പുണ്ടാവാനുമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ബിലിറ്റിൽ ചെയ്യപ്പെടുന്ന, കൊച്ചാക്കപ്പെടുന്ന, നമ്മുടെ പേരും നമ്മുടെ ആ ഒരു ഇസ്സത്തും നഷ്ടപ്പെടുന്ന കാര്യമാണത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ഇവിടെ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ആത്യന്തികമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ്, അള്ളാഹുവിൻ്റെ സ്വർഗ്ഗമാണ്. സ്വർഗം നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യം. ഇന്ന് ഒരുപാട് ആളുകൾക്ക് ഉള്ള ഒരു രോഗമാണ് കാപട്യം, നിഫാഖ് എന്ന് പറയും. ഈ നിഫാഖ്, കാപട്യം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത് ഒരുപാട് വിപത്തുകൾ, അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അതിനെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന്, കാപട്യം എന്നുള്ളത് അള്ളാഹുവിൻ്റെ കോപം വാങ്ങിക്കൂട്ടുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിക്കും അള്ളാഹുവിൻ്റെ പ്രീതിക്കും അള്ളാഹുവെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്. ഇപ്പം നിസ്കരിക്കുകയാണെങ്കിൽ, നോമ്പ് നോൽക്കുകയാണെങ്കിൽ, ദാനധർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ആളുകളെ സഹായിക്കുകയാണെങ്കിൽ, ഇതിൻ്റെയൊക്കെ ആത്യന്തിക ലക്ഷ്യം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ വജ്ഹാണ്. അതിന് ബദലായിട്ട് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്, ആളുകളുടെ സൽപ്രീതി ലഭിക്കാൻ വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒന്നാമതായി നമുക്ക് ലഭിക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ കോപമാണ്. രണ്ടാമത്തെ അപകടം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, നിഫാഖിൻ്റെ ആളുകൾ വസിക്കാൻ പോകുന്ന സ്ഥലം നരകമാണ്. നരകം മാത്രമല്ല, നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ്, ഏറ്റവും അടിത്തട്ടിലാണ് ഈ നരകത്തിൽ നിഫാക്ക് കാണിക്കുന്ന, കാപട്യം പുലർത്തുന്ന ആളുകളുടെ സ്ഥാനം. ഇതാണ് നിഫാഖിൻ്റെ രണ്ടാമത്തെ അപകടം. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസത്തിൻ്റെ രാഹിത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസികളാണ്. വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കർമ്മത്തിലേക്ക് ഏർപ്പെടുന്ന ഘട്ടത്തിലും ഞാൻ സദാ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്, അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ബോധമാണ് നന്മ ചെയ്യാനും തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഇതാണ് വിശ്വാസം, യഖീൻ, ഉറപ്പ് എന്ന് പറഞ്ഞാൽ അതാ. എന്നാൽ നിഫാഖ് എന്നുള്ള രോഗം, അതായത് വിശ്വാസമില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, ആളുകളെ കാണിക്കാൻ വേണ്ടി കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വിശ്വാസത്തിന്, നമ്മുടെ ബിലീഫിന് നഷ്ടം സംഭവിക്കും, ചോരണം സംഭവിക്കും, അത് ചോർന്നു പോകും. അപ്പൊ വിശ്വാസരാഹിത്യം എന്നുള്ളതാണ് കാപട്യത്തിൻ്റെ മൂന്നാമത്തെ അപകടം. നാലാമതായിട്ട് ആത്മീയമായ ശൂന്യത. നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ആത്മീയമായ ചൈതന്യം നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടാവണം.
അല്ലേ? രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കെ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്ന ഒരു വിശ്വാസി മൂന്ന് മണിക്കോ നാല് മണിക്കോ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ, നല്ല തണുപ്പുള്ളപ്പോൾ പോയി വുളു എടുക്കുമ്പോൾ ആ വിശ്വാസിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള താല്പര്യം എന്താണ്? എൻ്റെ അള്ളാഹു എന്നോട് കൽപ്പിച്ചത് കൊണ്ടാണ് ഞാൻ നമസ്കരിക്കുന്നത്, ഈ തണുപ്പ് പോലും ഞാൻ സഹിക്കുന്നത്, ചൂട് സഹിക്കുന്നത്. അപ്പോൾ ആത്മീയമായിട്ടുള്ള ഒരു ചൈതന്യം ആ വ്യക്തിക്ക് അള്ളാഹു സമ്മാനിക്കും. എന്നാൽ ആളുകളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങളിൽ നിരതരാവുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത് എന്താണ്? ആത്മീയമായ ശൂന്യതയാണ്. നല്ല ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, നല്ല പാനീയം കുടിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങളാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഐശ്വര്യം, പ്രതാപം സമ്മാനിക്കുന്നത് അയാളുടെ ആത്മീയതയാണ്, അള്ളാഹുമായിട്ടുള്ള അയാളുടെ ലിങ്കാണ്. ഈ ലിങ്കിനെ അല്ലെങ്കിൽ ഈ ഒരു കണക്ടിവിറ്റിയെ, ഈ ഒരു ബന്ധത്തെ യഥാർത്ഥത്തിൽ നിഫാക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നിഫാക്ക് ഒരാളുടെ ഹൃദയത്തിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ആ ഹൃദയത്തിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെടും, ആത്മീയത നഷ്ടപ്പെടും. അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിഫാക്കുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആളുകൾ മനസ്സിലാക്കുമ്പോൾ, അയാളെ തിരിച്ചറിയുമ്പോൾ ആ സമൂഹത്തിൽ അയാൾ ഒറ്റപ്പെടുകയാണ്. ആരും അയാളെ വിശ്വസിക്കില്ല. കാരണം ഇയാൾ എല്ലാം ചെയ്യുന്നത് റിയാ ആണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ആളാവാൻ വേണ്ടിയിട്ടാണ്, ഷോ ഓഫാണ് എന്നൊക്കെ ആളുകൾ തന്നെ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ ആത്മാർത്ഥമായി ഇയാൾ സ്നേഹിക്കപ്പെടില്ല. പക്ഷെ ഇയാൾ അനാനീയത്തിൻ്റെ ആളാണ്, സ്വന്തത്തിന് അമിതമായ പ്രാധാന്യം നൽകുന്ന ഈഗോ സെൻട്രിക് പേഴ്സണാലിറ്റിയാണ്. എന്നാൽ അയാൾ വിചാരിക്കുന്നത് അയാളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല എന്നാണ്. യഥാർത്ഥത്തിൽ മറ്റൊരാളുടെ മുമ്പിൽ കൊച്ചാവുന്ന, ഇല്ലാതാവുന്ന രോഗത്തിൻ്റെ അടിമയായിട്ടാണ് അയാൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു. പരസ്പര വിശ്വാസം, അത് ആറാമത്തെ കാര്യമാണ്. ആറാമത്തെ അപകടം എന്താണ്? പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നു. ഈ വിശ്വാസം ഉണ്ടാക്കുന്നത് അള്ളയാണ്. അള്ളാഹു പരസ്പര വിശ്വാസം ഉണ്ടാക്കണമെങ്കിൽ അള്ളാഹുവിൽ നമുക്ക് ഉറച്ച വിശ്വാസം വേണം. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നമസ്കാരം എല്ലാം എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനുള്ളതാണ് എന്ന് വിശ്വാസി പ്രഖ്യാപിക്കുമ്പോൾ, ഏത് പ്രതിസന്ധികളിലും ഉറച്ച വിശ്വാസത്തോടു കൂടി ജീവിക്കുമ്പോൾ അള്ളാഹു ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, അല്ലേ? അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ ആ വിളിക്ക് ഉത്തരം ചെയ്യാതെ, നമസ്കാരത്തിന് വരാതെ, ദാനധർമ്മങ്ങൾ നിർവഹിക്കാതെ, അള്ളാഹു ഇഷ്ടപ്പെട്ട നോമ്പ് അനുഷ്ഠിക്കാൻ കൽപ്പിക്കുമ്പോൾ നോമ്പെടുക്കാതെ, ഹജ്ജിന് പോവാതെ, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകൾ അവർ എന്താണ്? അവരുടെ ഇച്ഛകളെ അനുസരിക്കുന്നവരാണ്. അവർ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടം എന്താണ്? ആളുകളുടെ ഹൃദയങ്ങളിൽ നിന്ന് അവരുടെ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നു. മറ്റൊന്ന്, ഹൃദയത്തിൻ്റെ ഒരു രോഗമാണ് നിഫാഖ് എന്ന് പറഞ്ഞത്. നമ്മൾ സംസ്കരിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തെയാണ്. ഹൃദയം സംസ്കരിക്കപ്പെട്ടവൻ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹ മൻ സക്കാഹ.
ഹൃദയത്തെയാണ് നമ്മൾ സംസ്കരിക്കേണ്ടത്. നല്ല ഡ്രസ്സ് നമുക്ക് ധരിക്കാം, നല്ല വസ്ത്രം ധരിക്കാം, നല്ല രൂപത്തിൽ സംസാരിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ചീത്തയായ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ നിഷ്ഫലമാകും. കാരണം ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത് ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നതിൻ്റെ മാനദണ്ഡം നമ്മുടെ നിയ്യത്താണ്, ഉദ്ദേശശുദ്ധിയാണ്. അപ്പോൾ സംസ്കരിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തെയാണ്. ഹൃദയം സംസ്കരിക്കപ്പെടാത്ത അവസ്ഥയിൽ സംഭവിക്കുന്നത് ഹൃദയത്തിന് രോഗമാണ്. കാപട്യം എന്നുള്ളത് ഹൃദയത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗമാണ്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എട്ടാമതായിട്ട് നമ്മുടെ സൽക്കർമ്മങ്ങൾ നിഷ്ഫലമാകും അല്ലേ? വലാ തുബ്തിലു സ്വദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നമ്മൾ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നു, എന്നാൽ എടുത്തു പറഞ്ഞുകൊണ്ടും ഉപദ്രവമേൽപ്പിച്ചുകൊണ്ടും നിങ്ങൾ അതിനെ നിഷ്ഫലമാക്കരുത്. ഒരാൾക്ക് സമ്പത്ത് നമ്മൾ ചിലവഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യം എനിക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടണം എന്നുള്ളതാവണം. നേരെ മറിച്ച് എന്നെക്കുറിച്ച് അയാൾ നല്ലത് സംസാരിക്കണം, ആളുകളുടെ മുമ്പിൽ ഞാനൊരു ധർമ്മിഷ്ഠനാണ് എന്ന് പറയപ്പെടണം എന്നുള്ള വിശ്വാസം, കാപട്യം എനിക്കുണ്ടെങ്കിൽ അത് എൻ്റെ കർമ്മം, സൽക്കർമ്മങ്ങൾ നിഷ്ഫലമാവാനുള്ള കാരണമാണ്. ഒമ്പതാമതായിട്ട്, ഇത്തരം കാപട്യം മനസ്സിൽ പേറുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഔട്ട്കം അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠയും ഭയവും അതുപോലെ തന്നെ ആത്മവിശ്വാസക്കുറവായിരിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവുള്ളൂ, കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ആളുകളെ കാണിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മിൽ നിന്ന് ചോർത്തിക്കളയുന്നത് നമ്മുടെ ആ ഒരു സുരക്ഷിതത്വ ബോധമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും സ്ട്രെസ്സ് മനസ്സിലുണ്ടാവും, ടെൻഷൻസ് ഉണ്ടാകും. അപ്പോൾ ഈ സ്ട്രെസ്സും ടെൻഷനും മനസ്സിൽ നിന്ന് മുക്തമാവണമെങ്കിൽ, ഇല്ലാതാവണമെങ്കിൽ നമ്മൾ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ജീവിക്കേണ്ടതുണ്ട്. പത്താമത്തെ പോയിന്റ്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ലജ്ജ എന്ന വികാരം നഷ്ടപ്പെടും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം, പ്രതാപം എന്ന് പറയുന്നത് ഹയാ ആണ്, ലജ്ജയാണ്. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാനുള്ള ആ ഒരു മോഹമുണ്ട്. ചീത്തയായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന വികാരം ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ വിചാരിക്കുക? അള്ളാഹു എന്നെ സംബന്ധിച്ച് എന്താണ് വിലയിരുത്തുക? അള്ളാഹു എന്നെ നരകത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചേക്കാം എന്നുള്ള ആ ഒരു പേടി, ആ ഒരു ലജ്ജ തിന്മയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ തടയുന്നു. വ്യഭിചാരത്തിൽ നിന്നും കള്ളുകുടിയിൽ നിന്നും തോന്നിവാസങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ മുക്തമാക്കുന്നത് ആ ലജ്ജാ വികാരമാണ്. അപ്പോൾ പത്താമതായിട്ട് നിഫാഖ് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ അപകടം ലജ്ജ എന്ന ആ വികാരം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിഫാഖ് അല്ലെങ്കിൽ കാപട്യം എന്നുള്ളത് ഒരു രോഗമാണ്. ആ രോഗം നമ്മെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ഈ പത്ത് പോയിന്റുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നാം ആത്മപരിശോധന നടത്തുക. അള്ളാഹു നിഫാഖിൽ നിന്ന് അല്ലെങ്കിൽ കാപട്യത്തിൽ നിന്ന് നമ്മെ മുക്തമാക്കുകയും ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള ആ ഒരു അനുഗ്രഹം അവൻ നമുക്ക് ചൊരിയുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.